praveen mridula YouTube ദമ്പതികളെ സോഷ്യൽ മീഡിയയിൽ അറിയാത്തവർ ഉണ്ടാവില്ല. ഇവരുടെ വ്ളോഗുകളെല്ലാം അതിവേഗമാണ് വൈറലാകാറുള്ളത്. ലക്ഷക്കണക്കിന് പേരാണ് ഓരോ വ്ളോഗും കാണുന്നത്. ഇപ്പോഴിതാ ഏറെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് പ്രവീൺ മൃദുല കുടുംബത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. മൃദുലയുടെ അച്ഛൻ ബാലമുരുകൻ വിടവാങ്ങി. മൃദുലയുടെ അച്ഛന്റെ വിയോഗ വാർത്ത പ്രവീൺ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് ആരാധകരും. പ്രവീണിന്റെയും മൃദുലയുടെയും വ്ളോഗുകളിലെല്ലാം സജീവ സാന്നിധ്യമായിരുന്നു മൃദുലയുടെ അച്ഛൻ. ഇക്കഴിഞ്ഞ വ്ളോഗുകളിലെല്ലാം തന്നെ അച്ഛൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം ഷോക്കായിരുന്നു ഈ വിയോഗം എന്നാണ് ആരാധകർ പറയുന്നത്. പ്രവീണും മൃദുലയും വീട് വിട്ടിറങ്ങിയപ്പോൾ അച്ഛനും അമ്മയും കൊടുത്ത സപ്പോർട്ട് വളരെ വലുത് തന്നെയാണ്. എല്ലാ കാര്യങ്ങൾക്കും മകൾക്ക് ഒപ്പം തന്നെയായിരുന്നു ഇരുവരും സമ്പൂർണ്ണ പിന്തുണയോടെ നിന്നത്. ഇക്കഴിഞ്ഞ വ്ളോഗിൽ ഉണ്ടായിരുന്നല്ലോ അച്ഛൻ. വിയോഗ വാർത്ത കേട്ടപ്പോൾ ഷോക്കായിപ്പോയി എന്നാണ് പലരും കമൻറ്റ് ചെയ്തുകൊണ്ട് എത്തിയിട്ടുള്ളത്. നിരവധി പേരാണ് അനുശോചനം അറിയിച്ച് പ്രവീൺ പങ്കുവച്ച പോസ്റ്റിന് താഴെ കമൻറ്റ് ചെയ്ത് എത്തിയത്. സിനിമാ താരങ്ങളെപ്പോലെ ഏറെ ആരാധക പിന്തുണയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സാണ് പ്രവീണും മൃദുലയും. ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് ഇരുവരെയും ആരാധകർ കാണുന്നത്. അതവരുടെ സന്തോഷ നിമിഷങ്ങളിലും ദുഃഖ സമയങ്ങളിൽ ആണെങ്കിൽ പോലും പൂർണ്ണ സപ്പോർട്ടുമായി ആരാധകർ ഒപ്പം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ബാലമുരുകന്റെ അപ്രതീക്ഷിത വിടവാങ്ങലിൽ അനുശോചനം പങ്കുവച്ച് എത്തുകയാണ് ആരാധകർ.